എല്ലാവർക്കും നമ്മുടെ പുതിയ വീട്ടിൽ സ്വാഗതം. നമ്മളിന്ന് വന്നിട്ടുള്ളത് നമ്മുടെ കോൾപ്പാടത്ത് തന്നെയാണ്. അപ്പം നമുക്കൊരു അടിപൊളി 3 മീൻ അടിച്ചിട്ടുണ്ട്. അടിച്ചത് മൊത്തം നമ്മുടെ ബ്രാവോൻ്റെ ക്വാറാണ്. ഞാൻ പുതിയതായിട്ട് വാങ്ങിച്ച ഫ്രോഗാട്ടോ. 355 രൂപ റീറ്റെയിൽ പ്രൈസുള്ള ഫ്രോഗാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. നല്ല ഹുക്ക് പ്രഷറൊക്കെ ഉണ്ട് കേട്ടോ. അടിച്ച മീൻ എന്തായാലും കയറും. വലിയ അലമ്പൊന്നും ഇല്ലാത്ത ഫ്രോഗാണ്, കുഴപ്പമൊന്നുമില്ല, നല്ല ഫ്രോഗാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. 3 അടിപൊളി മീൻ കയറിയിട്ടുണ്ട്. പിന്നെ വീഡിയോ കാണുമ്പോൾ എല്ലാവരും മാക്സിമം ചാനൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ കേട്ടോ. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് അടിക്കുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് അടിക്കുക. പിന്നെ വല്ല കുറവുകളോ അഭിപ്രായങ്ങളുണ്ടെങ്കിൽ എന്തായാലും കമൻറ്റ് ചെയ്യുക. ഓക്കെ, അധികം വൈകാണ്ട് പിന്നെയും വീഡിയോ കാണാം.
എൻ്റെ ഇല്ല കേട്ടോ, ഞാൻ ഒന്നും എടുക്കാറില്ലേ.
ചൂണ്ട പൊക്കുമുണ്ട് ഒരാള്. പൊക്കല്ല പൊക്കല്ല,
ഞാനാ വീട് കണ്ടി.
അത് ഓട്ടിയില്ല, രക്ഷയില്ല.
ഓക്കെ, കോമ്പറ്റീഷൻ അതിൻ്റെ അഹങ്കാരാണ്. ഇതിനും വലുത് പൊക്കിയിരുന്നില്ലേ?
എവിടെ കേറി നോക്കി നീ, എവിടെ അടിച്ചു നോക്കിയാ.
അയ്യോ, പാട്ട സാധനം, അടിപൊളി സാധനം. അടിച്ചെറിഞ്ഞ ചക്ക കേട്ടാ. ബ്രാവോൻ്റെ ബേബി ക്രൂസ്. അയ്യോ കണ്ടാ, ഞാൻ പറഞ്ഞില്ലേ അടിക്കും. ഭാഗ്യം,
ഞാൻ അവിടെ എറിഞ്ഞിട്ട് പോന്ന രണ്ടാമത് വെറുതെ എറിഞ്ഞിട്ട്.
മാനം കിട്ടില്ല. ചേട്ടാ, നമ്മുടെ ബ്രാവോൻ്റെ കോറ അതും പഠിച്ചൊരു മീനാട്ടാ കാണുന്നത്. പതുക്കെ വലിച്ചേക്കറാ. എന്നാ ഫ്രോഗ് എനിക്കൊന്നോ. അടിച്ചു ആ തവള. ഐ അനഗരി കെട്ടിക്കുന്ന തവള ആ പോയ.
എൻ്റെ മോനെ ആയിസതേ, ഇപ്പം അടിച്ച മീനടാ. കിട്ടിയില്ല സ്ട്രൈക്ക്, കിട്ടിയോന്നറിയില്ല, പക്ഷെ ഇത് മാതിരി സ്ട്രൈക്ക് അടിച്ചത് നമ്മുടെ കോറ. ഇഷ്ടമായി എനിക്ക്. ഇരിക്കണ ഇപ്പൊ കോറ കണ്ടാ, ബ്രാവോട്ടാ, ബ്രാവോൻ്റെ കോറ കിഡിലോസ്കി സാധനം കണ്ടാ, പൊളി സാധനടാ. നമ്മൾ യൂസ് ചെയ്യുന്ന tackles Lucana black mamba, bait casting rod 6.6 കേട്ടോ. പിന്നെ റീല് സീസർ കാസ്റ്റെക്സ് കണ്ടാ, ബ്രൈഡ് വരുന്ന അവർ ഫെയിൽ. ഓക്കെ, അടിച്ചത് നമ്മുടെ ബ്രാവോ കോറ കണ്ടാ, പാട്ട സാധനം ഉണ്ടക്കണ്ണ നോക്കിയിട്ട് പൊളിട്ടാ. ഞാൻ സൈഡിൽ നിന്ന് അടിക്കുന്ന പ്രതീക്ഷിച്ചിട്ടാ എറിയണേ, പക്ഷെ താഴ്ത്തുനിന്ന് അടിച്ചേ. താഴ്ത്തുമ്പോൾ അടിക്കാറില്ലേ, ഫോളല്ലേ അല്ലല്ലേ? താഴ്ത്തുന്ന അടിക്കുമ്പോഴേ ചോദ്യ ഇതല്ലേ അടിച്ചു.
വീടില്ല. കൊണ്ട് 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 കൊണ്ട്
കോറ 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 എൻ്റെ മോനെ പാട്ട സാധനം, കീട്ടിലെ സാധനം എക്കോടാ. പൊളി പൊളി പൊളി. മൂന്നാമത്തെ മീൻട്ടാ കോറ, മൂന്നാമത്തെ മീൻ ചേട്ടാ. നമുക്ക് ഇപ്പം തന്നെ അടിച്ച അടിപൊളി മീൻ. നമ്മുടെ ആനക്കൂട്ടം കണ്ട, ആനക്കൂട്ടം അടിപൊളി സാധനം. കോറ നോക്കിയിരിക്കണേ.
കോറ മൂന്നാമത്തെ മീൻ.